കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡിന്റെ ആഭിമുഖ്യത്തിൽ കൊല്ലങ്കോട് അഗ്രികൾച്ചറൽ സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ ഉടമസ്ഥതയിൽ ഖാദി സൗഭാഗ്യ വിൽപ്പന കേന്ദ്രം തുറന്നു.
കൊല്ലങ്കോട് വെങ്ങുനാട് കോംപ്ലക്സിലാണ് വിൽപ്പന കേന്ദ്രം ആരംഭിച്ചത്. കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡ് വൈസ് ചെയർമാൻ പി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു.
നൂറ്റാണ്ട് പിന്നിട്ടെങ്കിലും ആ ഖാദിയുടെ മൂല്യങ്ങൾ ഇന്നും നമ്മുടെ സമൂഹത്തിൽ വിലപ്പെട്ടതായി നമ്മുടെ നാട് കണക്കാക്കുകയാണ്. മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ ഖാദി പ്രസ്ഥാനം ആരംഭിക്കുന്നത് സാമ്രാജ്യത്വത്തിനെതിരായിട്ടുള്ള സ്വാതന്ത്ര്യ സമരത്തിൽ സമൂഹത്തിലെ ഏറ്റവും പാവപ്പെട്ടവരുടെ ശ്രേണിയെ കൂടി പങ്കെടുപ്പിക്കാനാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നാനാ ശ്രേണികളിലുള്ളവർ, സമ്പന്നരായിട്ടുള്ള ആളുകളുണ്ട്, അതോടൊപ്പം ഏറ്റവും താഴേക്കിടയിലുള്ള വസ്ത്രം നെയ്യുന്ന ആളുകളെ കൂടി സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമാക്കണം. ഇതായിരുന്നു മഹാത്മാഗാന്ധി വിഭാവനം ചെയ്തിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പരുത്തിയിൽ നിന്നും നൂൽ നൂറ്റ് ആ നൂലുപയോഗിച്ച് തുണിയുണ്ടാക്കി വസ്ത്രമുണ്ടാക്കി ധരിക്കും. ദേശീയ വസ്ത്രമായിട്ടാണ് ഖാദിയെ അന്ന് പ്രഖ്യാപിച്ചത്. വിദേശ വസ്ത്രം ബഹിഷ്കരിക്കാനാണ് ദേശീയ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനം ജനങ്ങളോട് ആവശ്യപ്പെട്ടത്. അങ്ങനെ സ്വദേശി വസ്ത്രപ്രസ്ഥാനമാണ് ഖാദി. വിദേശ വസ്ത്ര ബഹിഷ്കരണം അന്നത്തെ ഒരു സമരരൂപമായിരുന്നു. ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ഖാദി ബോർഡിനോട് ആവശ്യപ്പെട്ടത് നൂറ്റാണ്ട് പഴക്കമുള്ള ഈ ഖാദി പ്രസ്ഥാനത്തിൻ്റെ മൂല്യങ്ങൾ സംരക്ഷിക്കാനും അതേസമയം ഖാദിയെ നവീകരിച്ചുകൊണ്ട് ഈ നാട്ടിലെ ജനങ്ങൾക്ക് സ്വീകാര്യമാക്കണം എന്നുമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഖാദി വസ്ത്രങ്ങൾ നവീകരിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ബോർഡിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ചത്. പണ്ട് ഖാദി ബോർഡിൻ്റെ ഷോറൂമിൽ പോയാൽ ഖാദിയിലുള്ള മുണ്ട് മാത്രമാണ് കിട്ടിയിരുന്നത്. പിന്നെ ഷർട്ടുണ്ട്, ജുബയുണ്ട്. വിലയുമായി തട്ടിച്ച് നോക്കിക്കഴിഞ്ഞാൽ വിദേശത്ത് നിന്ന് വരുന്ന തുണിയുടെ കോട്ടാണ് അവർക്ക് സാമ്പത്തികമായിട്ട് മെച്ചം. പക്ഷേ ഡോക്ടർമാർ, മെഡിക്കൽ വിദ്യാർത്ഥികൾ, അതുപോലെ പാരാമെഡിക്കൽ സ്റ്റാഫ്, നഴ്സുമാർ, അവർക്കെല്ലാം ധരിക്കുന്ന ഡോക്ടേഴ്സ് കോട്ടും നഴ്സസ് കോട്ടും ഖാദി തുണിയിൽ ലഭ്യമാണ്.
ഖാദിയുടെ എല്ലാ തരത്തിലുമുള്ള വസ്ത്രങ്ങൾ ലഭ്യമാകാൻ തുടങ്ങിയത് ഇടതുപക്ഷ സർക്കാരിന്റെ കാലത്താണെന്ന് പി ജയരാജൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. മുൻകാലങ്ങളിൽ മുണ്ടും ഷർട്ടും ജുബ്ബയുമായിരുന്നു ലഭിച്ചിരുന്നത്. ഇന്ന് അത് മാറി. അതിശൈത്യത്തെയും കഠിനമായ ചൂടിനെയും പ്രതിരോധിക്കാൻ കഴിവുള്ള വസ്ത്രമാണ് ഖാദിയെന്നും അദ്ദേഹം പറഞ്ഞു. കെ ബാബു എംഎൽഎ അധ്യക്ഷനായ ചടങ്ങിൽ കേരള ഖാദി ഗ്രാമവ്യവസായ ബോർഡ് സെക്രട്ടറി കെ എ രതീഷ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. മലബാർ സിമന്റ്സ് ഡയറക്ടർ ഇ എൻ സുരേഷ് ബാബു ആദ്യ വിൽപ്പന നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ചിന്നക്കുട്ടൻ സമ്മാന കൂപ്പൺ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സത്യപാൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സത്യഭാമ ചന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രാധാ പഴനിമല, CPM area secretary K Preman എന്നിവർ ആശംസകൾ അറിയിച്ചു. Agricultural Service Cooperative Bank President A Surendran സ്വാഗതവും Agricultural Service Cooperative Bank Vice President K Gangadharan നന്ദിയും പറഞ്ഞു. UTV news, Palakkad.